അങ്ങനെ ഈ ആഴ്ച വാങ്ങിയ രണ്ട് മുട്ടൻകുട്ടികളെ വീട്ടിലെത്തിച്ചിരിക്കുകയാണ്. വീട്ടിലെ രണ്ട് മുട്ടൻകുട്ടികളെയാണ് വാങ്ങിയത്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലം നാവായിക്കുളം 28-ാം മൈൽ ആട് ചന്തയുടെ വീഡിയോ ആണ്. ഇന്ന് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12:30 മണിക്ക് തന്നെ ചന്ത തുടങ്ങിയിരിക്കുകയാണ്. എല്ലാ വ്യാഴാഴ്ചയും ഞായറാഴ്ചയും ഉച്ചയ്ക്ക് 12:30 മണി മുതലാണ് ചന്ത. വലിയ മുട്ടനാടുകളും വളർത്തുകുട്ടികളും എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബർ ഒരാൾക്ക് വേണ്ടി രണ്ട് കുട്ടികളെ വാങ്ങണം, വില കുറച്ച് കിട്ടുകയാണെങ്കിൽ എനിക്കും രണ്ട് വാങ്ങണമെന്ന് പറഞ്ഞ് വന്നിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നല്ല വളർത്തുകുട്ടികൾ നിൽക്കുന്ന ഏരിയയിലോട്ട് പോകാം. ആദ്യം നമുക്ക് സബ്സ്ക്രൈബറിനുള്ള ആടിനെ വാങ്ങിയതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അതായത് കുറച്ച് ആടുകൾ നിൽപ്പുണ്ട് ഈ ഭാഗത്ത്. പല റേറ്റിൽ 9,000 ആ റേഞ്ചിൽ ഓരോ ആടുകൾക്ക് ചോദിക്കുന്നുണ്ട്. ഇന്നത്തെ ഒരു ചന്ത നിലവാരം നോക്കിയിട്ട് അത്യാവശ്യം നല്ല വിലയുള്ളതായിട്ട് തോന്നുന്നുണ്ട്. കറവയുള്ള ആടുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. കറവയുള്ളതും കറവില്ലാത്തതുമായ ആടുകൾ വന്നിട്ടുണ്ട്. തള്ളയും കുട്ടികളും ഉള്ളതുകൊണ്ട്. ഇവിടെ വളർത്തു കുട്ടികളാണ് കൂടുതൽ നിൽക്കുന്നത്, മുട്ടൻ കുട്ടികളാണ്. ജോഡി 6,000 7,000 പറയുന്ന കുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. ഞാനൊരു 3,500 രൂപ തുടങ്ങിയിട്ടുണ്ട് ജോഡി. പക്ഷേ തീരെ പൊടി കുട്ടികളാണ്. നോർമലി 2,500 3,000 രൂപയ്ക്ക് ജോഡി മേടിക്കുന്ന സൈസ് കുട്ടികളാണ് ഈ നിൽക്കുന്ന ചെറിയ കുട്ടികൾ. പാൽക്കുട്ടികളാണ്, തീറ്റയും കുടിയൊന്നും തുടങ്ങിയതല്ല. ഇവിടെ രണ്ട് വലിയ മുട്ടനാടുകളാണ് നിൽക്കുന്നത്. ഒരു കറുപ്പും വെള്ളയും, അതിൻ്റെ തള്ളയും കൂടെ ഉണ്ട്. പക്ഷെ അതിനവർ 16 രൂപ ചോദിക്കുന്നുണ്ട്. ഞാനൊരു 10,000 രൂപ പറഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു തള്ളയും കുട്ടിയും കൂടെ നിൽപ്പുണ്ട്. അതിൻ്റെ കുട്ടി മുട്ടനാടാണ്. അപ്പോൾ അതിന് 4,500, കുട്ടിക്ക് മാത്രം 4,500 ചോദിക്കുന്നുണ്ട്. ഞാൻ ഒരു 2,000 രൂപ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു വളർത്തു കുട്ടി നിൽപ്പുണ്ട്. 8,500 ചോദിക്കുന്നത്. 5 രൂപ വരെ പറഞ്ഞു അതിന്. ഇവിടെ രണ്ട് മുട്ടൻകുട്ടികളാണ് നിൽക്കുന്നത്. 7,000 രൂപ രണ്ടിനൂടെ ചോദിക്കുന്നുണ്ട്. ഒന്നിത്തിരി ചെറുതാണ്. തള്ളയും രണ്ട് കുട്ടികളൂടെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇതാണ് വാങ്ങിയതാണ്. വലിയ മുട്ടനാടുകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. നമുക്കിപ്പം അത്യാവശ്യം നമുക്ക് കുട്ടികളെ വാങ്ങാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഭാഗത്ത് തന്നെ നിന്ന് കറങ്ങുന്നത്. അത് കഴിഞ്ഞിട്ട് കച്ചവടം നടക്കുമെങ്കിൽ ശേഷം അങ്ങോട്ടൊക്കെ പോകാം.
ഒരുപാട് ആടുകൾ വന്നിട്ടുണ്ട്, കച്ചവടം നടക്കുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ എല്ലാം മീറ്റ് ആവശ്യത്തിനുള്ള ആടുകളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. പല റേറ്റിനുമുള്ള ആടുകൾ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. മുട്ടനാട്, കറവറ്റി ആടുകളും എല്ലാം ഉണ്ട്. കുറാലൊക്കെ നിൽപ്പുണ്ട് ഒരുപാട്. ഇതൊക്കെ കച്ചവടം കഴിഞ്ഞ ആടുകളാണ്. വണ്ടികളിലൊക്കെ ഒരുപാട് ആടുകളെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. ഇഷ്ടംപോലെ ആടുകളെ കച്ചവടം കഴിഞ്ഞിരിക്കുകയാണ്. ഞാനൊരു 10-20 മിനിറ്റ് ലേറ്റായാണ് ചന്തയിലെത്തിയത്. വന്നപ്പോഴേക്കും ചന്ത തുടങ്ങിയിരുന്നു. വലിയ മുട്ടനാടാണ് ഇതാ ഇവിടെ നിൽക്കുന്നത്. 25-30 രൂപയൊക്കെ ചോദിക്കുന്ന മുട്ടനാടുകളാണ് ഇതാ ഈ ഭാഗത്ത് നിൽക്കുന്നത്. കച്ചവടം തകർത്ത് നടക്കുകയാണ്. ഇവിടെയും ഒരു മുട്ടനാട് നിൽപ്പുണ്ട്. നല്ല കറുത്ത മുട്ടനാടിന് അത്യാവശ്യം നല്ല വില കിട്ടും ചന്തയിൽ. കറുത്ത മുട്ടനാടാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. നമുക്ക് വളർത്തുകുട്ടികൾ നിൽക്കുന്ന ഭാഗത്തേക്ക് പോകാം. ഇവിടെ ഒരു സുന്ദരണ്ണൻ്റെ ഒരു വലിയ മുട്ടനാടിനെ കൊണ്ടുവന്നിരിക്കുകയാണ്. 25,000 രൂപ ഇട്ടാണ് കൊടുക്കുമെന്നാണ് പറഞ്ഞത്. കുട്ടികളൊക്കെ ഒരുപാട് നിൽക്കുന്നു. പക്ഷേ അത്യാവശ്യം നല്ല വില പറയുന്നുണ്ടെന്ന് ചെറിയ കുട്ടികൾക്ക് വരെ. ചന്തയിൽ ആട് കുറവായിട്ട് തോന്നുന്നുണ്ട്. കുറേയൊക്കെ കച്ചവടമായി പോയതായി. ഈ ഭാഗത്തൊക്കെ നല്ല മുട്ടനാടുകൾ, ഇറച്ചി ആവശ്യത്തിന് വളർത്താനും പറ്റിയ മുട്ടനാടുകളാണ് ഈ വണ്ടിയിൽ നിൽക്കുന്നത്. നല്ല വില ചോദിക്കുന്നുണ്ട്. അവിടെ രണ്ട് മുട്ടനാടിനെ കച്ചവടമാക്കിയിരിക്കുകയാണ് 6,000 രൂപയ്ക്ക്. ഒരു കച്ചവടക്കാർ തമ്മിലുള്ള കച്ചവടമായിരുന്നു ആ നടന്നത്. തള്ളേനും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ അതിലെ രണ്ട് കുട്ടികളെ ഞാൻ ചോദിച്ച് 4,000 രൂപ വരെ പറഞ്ഞിട്ടുണ്ട് എനിക്ക് വേണ്ടി. സബ്സ്ക്രൈബറിനകത്ത് കൂടെ വലിയ കുട്ടിയാണ് വേണ്ടത്, ഒരു 5-6 മാസം പ്രായമായ. ഇവിടെ ചെറിയ കുട്ടികളെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ട ഈ വലിയ മുട്ടനാടിനെ ആരോ വാങ്ങിയിരിക്കുകയാണ്. ദാ ഇവിടെ കൊണ്ട് കെട്ടിയിരിക്കുന്നു. ഇതിൻ്റെ ചെറിയ കുട്ടികളെ നമ്മൾ ഒരിക്കൽ ഈ ചന്തയിൽ നിന്ന് തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. JP.
അവിടെ രണ്ട് കുട്ടികൾ നിൽപ്പുണ്ട്. ഒരുവിധം ചെറിയ കുട്ടികൾക്ക് വരെ അവർ ഇറച്ചി വില ഇട്ടാണ് അവർ വില പറയുന്നത്. വളർത്തു കുട്ടിയൊന്നും അങ്ങനെയൊന്നുമില്ല, അവരെല്ലാം ഇറച്ചി വിലയ്ക്ക് തന്നെയാണ് ആ ഒരു വില വെച്ച് തന്നെയാണ് പറയുന്നത്. ആ രണ്ട് കുട്ടികളെ ഞാൻ വീണ്ടും വില പറഞ്ഞു 4500 പറഞ്ഞിട്ട് പോലും തരുന്നില്ല ഈ രണ്ട് കുട്ടികൾ. അതിൽ ഒരു കുട്ടി തീരെ പൊടിയാണ്. 1000-നും 500-നൊക്കെ മേടിച്ച ആ കുട്ടികളൊക്കെയാണ് ഇപ്പം ഇത്രയും വില പറയുന്നത്. എന്തായാലും എനിക്കതിൽ താല്പര്യമില്ല. പുള്ളി ഒട്ട് തരത്തുമില്ലെന്നാണ് പറയുന്നത്. ആ വിലയ്ക്ക് 6 രൂപ കുറഞ്ഞ് തരത്തില്ലെന്നാണ് പറയുന്നത് ഈ രണ്ട് പൊടി കുട്ടികൾക്ക്. എന്തായാലും നമുക്ക് കുറച്ച് നേരം കൂടെ ഒന്ന് കറങ്ങാം. കുട്ടികളൊക്കെ അതാ ഇവിടെ നിൽപ്പുണ്ട്. ഇവിടെ ഒരു ആടിന് വേണ്ടി പിടിവലി നടക്കുകയാണ്. മുട്ടനാടാണ് ഇതായി നിൽക്കുന്നത്. 18,000 രൂപയാണ് ചോദിച്ചത്. ഒരു 10 രൂപ താഴെയൊക്കെ കച്ചവടം നടക്കുന്നു. എത്രയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആരും വില പറയത്തില്ല. നല്ല കൊമ്പ് നീണ്ട മുട്ടനാട്. ഇവിടെ നല്ല കുട്ടികൾ നിൽപ്പുണ്ട്. അവരുടെ വില കേട്ടാറൊക്കെ നമുക്കതിൽ പിന്നൊന്നും പറയാനില്ല. ഇവിടെ ഏറ്റവും പൊടി രണ്ട് കുട്ടികളാണ് നിൽക്കുന്നത്. ഇതിന് വരെ 5000 രൂപയാണ് ചോദിക്കുന്നത് രണ്ടിനും കൂടെ. അങ്ങേറ്റം പോയി ഒരു 4-4.5 രൂപയ്ക്കൊക്കെ അത് കച്ചവടം നടക്കും. പക്ഷെ അതുകൊണ്ട് പാല് മേടിച്ച് കൊടുക്കേണ്ടി വരും അതിനെയൊക്കെ വാങ്ങിയാൽ. ഈ കുട്ടിയെ ഞാൻ ഒരു 2500 രൂപ പറഞ്ഞിരിക്കുകയാണ്. ലാസ്റ്റ് 4000 രൂപയ്ക്ക് തരാമെന്നാണ് പറയുന്നത്. ഒന്നുകൂടെ സംസാരിച്ചപ്പോൾ അതൊരു 3500 ആയിട്ടുണ്ട്. ഇവിടെ ഒരു രണ്ട് കുട്ടികൾ ഇപ്പോൾ മുട്ടനാടാണ്, മുട്ടൻകുട്ടികളാണ്. അതിനവർ 16 രൂപയാണ് രണ്ടും കൊണ്ട് ചോദിക്കുന്നത്. നല്ല നീട്ടും പൊക്കമുള്ള കുട്ടികളാണ്. 16,000 രൂപ ചോദിക്കുന്നുണ്ട്. ഞാനൊരു 10,000 രൂപ പറഞ്ഞിട്ടുണ്ട് രണ്ടിനൂടെ. കുട്ടികൾ ഇതുവരെയായിട്ട് വിറ്റ് പോയിട്ടില്ല. 11 രൂപ പറഞ്ഞിട്ടും തരുന്നില്ല അത് രണ്ടിന്. പക്ഷെ നല്ല നീട്ടും പൊക്കമുണ്ട് രണ്ട് കുട്ടികൾ. നല്ല പാല് കൂടി കിട്ടിയ നല്ല ചെവിയിറക്കം ഇടനീളം പൊക്കമുള്ള കുട്ടികളാണ്. 11 രൂപ പറഞ്ഞിട്ടും തരുന്നില്ല. നമുക്ക് നോക്കാം.
അവർ ലാസ്റ്റ് 14 രൂപയ്ക്ക് തരാമെന്ന് പറയുന്നുണ്ട്. ഞാൻ 11,500 വരെ പറഞ്ഞിട്ടുണ്ട്. അവർ തിരിച്ചു കൊണ്ടുപോകാനുള്ള പ്ലാനാണ്. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് നടക്കുകയാണ് അതിനെ. ഞാനതിൻ്റെ ബേക്കേ നടക്കുകയാണ്. അതിനെ എങ്ങനെയെങ്കിലും ഒന്ന് റൗണ്ട് ചെയ്ത് എടുക്കാനുള്ള പരിപാടിയിലാണ്. അതിനാരും വാങ്ങിയിട്ടില്ല. വേറൊരാൾ അതിനെ ഇപ്പോൾ ഒരു 12 രൂപ പറഞ്ഞിട്ടുണ്ട്. അതൊരു കച്ചവടക്കാരൻ തന്നെയാണ് 12 രൂപ പറഞ്ഞത്. നല്ല വളർത്താൻ പറ്റിയ നല്ല രണ്ട് കുട്ടികൾ തന്നെയാണ്. ഒരു തള്ളയൊരു അതിൻ്റെ കുട്ടി നിൽപ്പുണ്ട്. അതൊരു മുട്ടൻകുട്ടിയാണ്. ആ കുട്ടികൾ ഇതുവരെയായിട്ടും വിറ്റിട്ടില്ല. അതാ ഇവിടെ തന്നെ ഉണ്ട്. ലാസ്റ്റ് 13,500-ന് തരാമെന്ന് പറയുന്നുണ്ട്. നല്ല രണ്ട് കുട്ടികളാണ്. പക്ഷേ ഞാൻ 12,000 രൂപ വരെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ സബ്സ്ക്രൈബറിന് വേണ്ടിയാണ്. അവർ തരത്തില്ലെന്നാണ് പറയുന്നത്. ചിലപ്പോൾ അതൊരു 13 രൂപയ്ക്ക് തീരാൻ ചാൻസ് ഉണ്ട്. അവർ കച്ചവടം നടത്താതെ അവർ കൊണ്ടുപോവുകയാണ് തിരിച്ച്. കച്ചവടം നടന്നില്ലേലും വേണ്ടില്ല, അവർ തിരിച്ച് കൊണ്ടുപോവുകയാണ്. എന്തായാലും ഞാൻ അതിൻ്റെ പിറകെ പോയി അതിന് 13 രൂപയ്ക്ക് ഉറപ്പിച്ചിരിക്കുകയാണ്. അവർ വണ്ടിയിൽ കയറ്റി കെട്ടി കൊണ്ടുപോകാനുള്ള പരിപാടിയായിരുന്നു. 13 രൂപയ്ക്ക് ആ രണ്ട് കുട്ടികളുടെ കച്ചവടം നടത്തിയിരിക്കുകയാണ്. ഇനി നേരെ ചിതറ ഒരു വീട്ടിൽ കൊണ്ട് ഇറക്കിയിരിക്കുകയാണ്. രണ്ടുപേരെ ഇറക്കി ഇതാ ഒരു വീട്ടിലേക്ക് കൊടുത്തിരിക്കുകയാണ്. നമ്മൾ ഒരു 6 മാസം മുന്നേ രണ്ട് മുട്ടൻ കുട്ടികളെ കൂടെ വാങ്ങിക്കൊണ്ട് കൊടുത്തായിരുന്നു. അവരിപ്പോഴും ഉണ്ടെന്നാണ് പറഞ്ഞത്. അവരെ ഒന്ന് കാണണം. അപ്പോൾ പഴയ മുട്ടൻ കുട്ടികളാണ് അവിടെ നിൽക്കുന്നത്. നമ്മളുകൊണ്ട് കൊടുത്തതാ. അവ രണ്ടും സെറ്റായി. ഒരാളിതാ ഇവിടെ ഒളിച്ച് കിടക്കുകയാണ്, എല്ലാം കണ്ടുകൊണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട്.
അല്ല, ഇന്ന് കൊണ്ടുവന്നതാണ്.
ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണൂടെ നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.